Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കുർത്തിയായിട്ടാണ്. ഇപ്പം നമ്മുടെ ഔട്ട് സൈഡ് വന്നിട്ട് ഭയങ്കര ചൂടാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് വെയർ ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് റാണി പിങ്ക് ആണ് വരുന്നത്. ഇതിൽ വൈറ്റ്, റാണി പിങ്കിൽ വൈറ്റ് കളർ ബാട്ടിക് പ്രിൻ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് വി നെക്കാണ് വരുന്നത്. അതിന് ചുറ്റിലായിട്ടും ഹക്കോബയുടെ ഒരു പാച്ച് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ടും ഹക്കോബയുടെ ഒരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബോട്ടത്തിലും അതേ ഹക്കോബയുടെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്ന് M to XXL ആണ്. പ്രൈസ് 830 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, ഞാൻ അതുകൂടെ വേറെ ഇത് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വൈറ്റ് കളർ ബാട്ടിക് പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെയും നെക്ക് വന്നിട്ട് വി നെക്കാണ് വരുന്നത്. നെക്കിന് ചുറ്റിലായിട്ടും ഹക്കോബയുടെ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ്സിന് എൻഡിലായിട്ടും ഒരു പടി പോലെ ഹക്കോബയുടെ ആ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബോട്ടത്തിലും ഹക്കോബയുടെ ആ പ്രിൻ്റ് ഇങ്ങനെ വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഇതിൻ്റെ സൈസ് വന്ന് M to XXL ആണ്. പ്രൈസ് 830 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off, Gauri Harshan.